അങ്ങനെ ബിഗ് ബോസ് അവരുടെ വസ്ത്രങ്ങളും മേക്കപ്പും എല്ലാം അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ്. പണിപ്പുര ഇനി ഉണ്ടാവത്തില്ലേ? പണിപ്പുര കാലിയാക്കൽ നടന്നിരിക്കുകയാണ്. ഇതിന്റെ പിറകിൽ പിന്നെ ഏതെങ്കിലും പണിയുണ്ടോ? തുള്ളിച്ചാടി അനു. അതെ, അനു തുള്ളിച്ചാടുകയാണ്. ജിസേൽ പറയുന്നുണ്ട് ഞാൻ പോവില്ല. പക്ഷെ ജിസേലിന്റെ ഡ്രസ്സും കിട്ടിയിട്ടുണ്ടെന്നാ തോന്നുന്നു, അറിയില്ല. ജിസേലിന്റെ അതോ ആരിന്റെ ഡ്രസ്സാണോ എടുത്തോണ്ട് പോകണമെന്ന് അറിയാം. കാര്യം ജിസേലിന്റെ പണിഷ്മെന്റ് ഇപ്പോഴും ഉണ്ട്. ജിസേലിന്റെ ബാഗിൽ ആരേട്ടൻ വീട്ടിലേക്ക് അയച്ചതല്ലേ, പിന്നെ എങ്ങനെ കിട്ടും? അപ്പൊ എല്ലാവർക്കും അവരുടെ ഡ്രസ്സുകൾ കിട്ടിയിരിക്കുകയാണ്. ഇതിന്റെ പുറകിൽ എന്തെങ്കിലും ഒരു പണി ഉണ്ടോ? അതോ പണിപ്പുര ബിഗ് ബോസ് ക്ലോസ് ചെയ്യാൻ പോയിട്ട് പഴയ നമ്മുടെ classic Bigg Boss with weekly task മടങ്ങി വരുമോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിന്റെ ഇടയിൽ ലൈവിൽ ഞാൻ കുറെ കാര്യങ്ങൾ ചെയ്യാനാണ് വീഡിയോ ഇട്ടിരുന്നത്. അപ്പോഴാണ് ഈ പണിപ്പുരയുടെ സംഭവം വന്നത്. ഇതിനകത്ത് ലൈവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കുറെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പാനിയും അക്ബറും ജിസേലും ഇരുന്നുകൊണ്ട് അനുവിനെ കുറ്റം പറയുന്നു, പ്രൊഫഷനെയും എല്ലാം. ഇവിടെ അനു ഇരുന്നുകൊണ്ട് ഇവരെ കുറ്റം പറയുന്നു. ഈ സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ രണ്ടും ഭയങ്കര നെഗറ്റീവായിട്ട് ഇങ്ങനെ ഗെയിം താന്നോണ്ട് പോവുകയാണ്. അതല്ല വേണ്ടത്. നമുക്കൊരു എന്റർടൈൻമെന്റും ടാസ്കും എന്താണ് പറയുന്നത് ഗെയിമും നിറഞ്ഞ ബിഗ് ബോസാണ് വേണ്ടത്. അല്ലാണ്ട് ഇരുന്നുകൊണ്ട് അങ്ങോട്ടിരുന്ന് കുറ്റം പറയാ, ഇവിടെ ഇരുന്ന് കുറ്റം പറയാ, അതിൻ്റെ ഇടയിൽ കൂടെ റെന അനുമോളതെ പട്ടി പണിയെടുക്കുന്നു, പട്ടി പാത്രം കഴുകുന്നു, പട്ടി നിന്ന് പാത്രം കഴുകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വളരെ മോശമാണ്. അനു ഇവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിർത്തി ഗെയിമിലേക്കാണ് ഫോക്കസ് വരേണ്ടത്. അല്ലാണ്ട് ഇവരവിടെ ഇരുന്നുകൊണ്ട് ഓ അവൻ ഇങ്ങനെ ഇവളിങ്ങനെ ഇതൊന്നും അല്ല ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ ഗെയിമാണ്. പിന്നെ അതിനകത്താണ് ഒരു പോസിറ്റീവ് രീതിയിലാണ് വരേണ്ടത്. ഇത് ഫുൾ നെഗറ്റീവ് രീതിയിലാണ് പൊക്കാൻ. പക്ഷേ ഇപ്പോഴ് ബിഗ് ബോസ് അവരെ ലിവിങ് റൂമിൽ വിളിച്ചിരുത്തിയിട്ട് ഇത്തവണ നിങ്ങൾക്ക് എല്ലാവർക്കും പണിപ്പുരയെ പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പം അന്നേരം ഒരു ദിവസം മൊത്തം ഈ 7 അടിമകൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഒരു ഇഞ്ച് പോലും കണ്ണടച്ചിട്ടില്ല. അപ്പം അവർക്ക് പേടി, അയ്യോ ഇല്ല ഇല്ല നമ്മളില്ല ബിഗ് ബോസ്, നിങ്ങൾ നമ്മളെ പറ്റിക്കണ്ട, അയ്യോ നമുക്കൊന്നും വേണ്ടേ, ഈ വസ്ത്രത്തിൽ കഴിഞ്ഞോളാം, ഇനി എന്തൊക്കെ ബില്ല് നിങ്ങൾ കൊണ്ടുവരും, ഇല്ല നിങ്ങൾക്ക് വിഷമിക്കണ്ട, അൺലിമിറ്റഡ് ആണ്, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ഇത് അയ്യോ വേണ്ട ബിഗ് ബോസെ വേണ്ട, ആരും പേടിക്കണ്ട, ഇത് പണിയല്ല, സമയപരിധി ഇല്ല, നമ്മൾ വിശ്വസിക്കില്ല ബിഗ് ബോസെ, നിങ്ങൾ വല്ല എട്ടിന്റെ പണിയായിരിക്കും തരണത്, വേണ്ട ബിഗ് ബോസെ പറ്റത്തില്ല, അയ്യോ നമുക്ക് വേണ്ടേ, തുണിയും വേണ്ട ഒന്നും വേണ്ട, ഈ ഉള്ള വസ്ത്രവും പരിപ്പ് വെള്ളവും കഴിച്ച് നമ്മളിവിടെ കഴിഞ്ഞോളാം, നമുക്ക് വയ്യ നിങ്ങളെ. എനിക്ക് തോന്നുന്നു ഇത് ബിഗ് ബോസ് പണിപ്പുര നിർത്തുകയാണെന്ന് തോന്നുന്നു. ഇനി ഫുഡിന് മാത്രമേ പണിപ്പുര ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്. അറിയത്തില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം ലൈവിൽ ഇങ്ങനെ നടക്കുകയാണിത്. അതുകൊണ്ടാണ് ഈ ലൈവ് അപ്ഡേറ്റ് ഉള്ളത് വെച്ചിട്ട് നമുക്ക് എപ്പിസോഡ് തുടങ്ങാറായല്ലോ. അപ്പോൾ ബിഗ് ബോസ് പറയാണ് തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും കയറാം, പക്ഷേ എന്ന് പറയരുത്, പക്ഷേ എന്ന് പറയരുത് ബിഗ് ബോസ്, ഇല്ല എല്ലാവർക്കും കയറാം, എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് വരൂ. അതായത് ബിഗ് ബോസ് ഗെയിം മാറ്റുകയാണെന്നാണ് തോന്നുന്നത് കേട്ടാ. ഇനി ഇതിനകത്ത് പണിയുണ്ടോന്ന് അറിയില്ല. അപ്പൊ ആര്യം പറയാണ് ഞാൻ കയറില്ല, ഞാൻ കയറില്ല, റിവേഴ്സ് സൈക്കോളജി, എനിക്ക് വേണ്ട, എനിക്ക് പണിപ്പുര കയറണ്ട, ഇതെന്തോ പണിയാണ്, എട്ടിന്റെ പണിയാണ്. അപ്പൊ ജിസേൽ പറഞ്ഞു എനിക്ക് ഡ്രസ്സൊന്നുമില്ല, പിന്നെ ഞാനെന്തിന് കയറണം? ജിസേലിന്റെ ഡ്രസ്സാണോ ജിസേൽ എടുത്തതെന്ന് ആര്യന്റെ ഡ്രസ്സാണോ എടുത്തതെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ജിസേൽ അവിടെ വിഷമിച്ചിരിക്കുകയാണ്. ഏറ്റവും തുള്ളിച്ചാടിയിരിക്കുന്ന അനുവാണേ. ബസർ അടിച്ചതും ഫാസ്റ്റ് കയറിയത് അനു.
ഇത് മാത്രമേ കാണാം. എൻ്റെ തുണി, എൻ്റെ തുണി, എൻ്റെ തുണി. അപ്പൊ ഇവിടെയൊക്കെ അനുമോളിരിക്കുകയാണ്. അനു അനു അനു, എടി അനു അനു, ദാ നിന്റെ ഡ്രസ്സ് എനിക്കിതാ, എനിക്കിതാ, എൻ്റെ ഡ്രസ്സ് എനിക്കിതാ, എൻ്റെ ഡ്രസ്സ്, എൻ്റെ പെർഫ്യൂം, എൻ്റെ മേക്കപ്പ്, അങ്ങനെ എല്ലാം. അപ്പൊ ബിഗ് ബോസ് പ്രയാസപ്പെടണ്ട, ധൃതി പിടിക്കണ്ട, ഒരുപാട് സമയം നിങ്ങൾക്കുണ്ട്. ദൈവമേ, ഇനി അടുത്ത 2 മാസത്തേക്ക് അവർ വല്ല സത്യാഗ്രഹം എടുക്കണോ പട്ടിണി കിടക്കണോ എന്ന് കണ്ടറിയാം, നോക്കട്ട്. അതോ ബിഗ് ബോസ് ഇനി എല്ലാം നിർത്തി ഇവർ ഡ്രസ്സ് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് പ്രശ്നമായോ എന്നുള്ളത്. അപ്പോൾ കാര്യം ഈ ഡ്രസ്സൊക്കെ ഇവർക്ക് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഭയങ്കര കംപ്ലൈൻസ് വരുന്നുണ്ടായിരുന്നല്ലോ. കാര്യം ഇവർ കാണാൻ തന്നെ ഒരു രസമില്ല. അപ്പുറത്ത് ഹിന്ദി ബിഗ് ബോസ് ആണെങ്കിൽ കണ്ണഞ്ചിപ്പിക്കുന്ന കളറാണ് എല്ലാവരും. കണ്ണൊക്കെ അടിച്ചു പോകും ഓരോരുത്തരുടെ ഡ്രസ്സ് കാണുമ്പോൾ. ബിഗ് ബോസ് സെറ്റ് കാണുമ്പോഴേ കണ്ണടിച്ചു പോകുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അവരുടെ ഡ്രസ്സുകളും കണ്ണഞ്ചിപ്പിക്കുന്ന ഡ്രസ്സുകൾ, കണ്ണൊക്കെ ഫീസാവുന്ന രീതിയിൽ അവർ ഓരോ ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് വന്നേക്കണത്. മനസ്സിലായില്ലേ? ചിലവരുടെയൊക്കെ ഫാഷനൊക്കെ ഓവർ ബോർഡൊക്കെ പോയിട്ടുണ്ട്. ആ രീതിയിലാണ് ഡ്രസ്സുകൾ അവർ കൊണ്ടുവന്നേക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ബിഗ് ബോസ് ആണെങ്കിൽ ഇവിടെ ഒരുമാതിരി എന്താ പറയുക, ജയിലിൽ കിടക്കുന്ന ഡ്രസ്സ് പോലെ എല്ലാവർക്കും ഒരു രണ്ടാഴ്ചയായിട്ട് എല്ലാവരും ഒരേ ഡ്രസ്സിലാണ്. മനസ്സിലായില്ലേ? ഇത് എപ്പോൾ നടന്നതെന്ന് പറയാൻ പോലും മനസ്സിലാവുന്നില്ല. ഒരു ഇമേജ് വന്ന് അല്ലെങ്കിൽ ഒരു വീഡിയോ വന്ന് ഇത് എപ്പോഴത്തേന്ന് പറയാൻ പറ്റുന്നില്ല. കാര്യം അവരെല്ലാം ഒരേ ഡ്രസ്സാണ്. മനസ്സിലായില്ലേ? അപ്പം അനു ആദ്യം കയറുന്നു, എടുക്കുന്നു, ആദ്യം എടുക്കുന്നു, എല്ലാവരും വാരി വലിച്ചെടുക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയാണ്, അയ്യോ ഇനി തുറക്കാനുള്ള ബോക്സുകൾ വേറെ ഉണ്ട്, എല്ലാം എടുത്തോണേ. അപ്പം ഞാൻ എൻ്റെ ദൈവം എന്ത് പറ്റി ബിഗ് ബോസിന്? ഇവർക്ക് ഡൗട്ട് കൊണ്ട് പേടിച്ച് പേടിച്ചാണ് എടുക്കണത്. അയ്യോ ഇനി തുറക്കാൻ പറ്റാതെ ഇടിച്ച് തുറക്കാൻ പറ്റുന്ന ബോക്സുകളൊക്കെ ഉണ്ട്, അതിലുള്ളതും എടുത്തോണേ. അങ്ങനെ പണിപ്പുര കാലിയായിരിക്കുകയാണ്. അതെ, പണിപ്പുര കാലിയായിരിക്കുന്നു. അപ്പം ബിഗ് ബോസ് പറയാണ്, എടുത്തതെല്ലാം നിങ്ങൾക്ക്. അനുവിനെ കാണാൻ പോലും പറ്റത്തില്ല, ഇങ്ങനെ മല പോലെ കിടക്കുന്ന അനുവിൻ്റെ ഡ്രസ്സുകൾ എല്ലാം വാരിയെടുത്ത് നിങ്ങൾക്ക് അകത്തേക്ക് കൊണ്ടുപോകാം. അനു അപ്പോൾ ആര്യൻ, ഇത് അനുമോക്ക് പണി കിട്ടും. കാര്യം ഞാൻ ദാ കണ്ടില്ലേ, ദാ കണ്ടില്ലേ, ഇത് അനുവിന് പണി കിട്ടാനുള്ള പണിയാണ്. കാര്യം അനുവിനാണ് ഇവിടെ ഏറ്റവും ഡ്രസ്സ്. പക്ഷേ എല്ലാവർക്കും കിട്ടി കേട്ടാ. അപ്പോൾ എല്ലാം എനിക്ക് തോന്നുന്നു, ഇനി പറയാൻ പറ്റില്ല, ഇനി എന്തെങ്കിലും 8ൻ്റെ പണിയാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ വേണ്ട ബിഗ് ബോസ്, മതിയാക്ക്. എന്തിന് അവരിട്ട് അവർക്കൊന്നും കളിക്കാൻ പറ്റുന്നില്ല. അവർ നെഗറ്റീവിലേക്ക് പൊക്കോണ്ടിരിക്കുക, നെഗറ്റിവിറ്റിയിലേക്ക് പൊക്കോണ്ടിരിക്കുക. വേണ്ട, അവർക്ക് അവരുടെ ഡ്രസ്സ് കൊടുത്തിട്ട് അവരെ ടാസ്കിലേക്ക് കൊണ്ടുപോകാം. വീക്ക്ലി ടാസ്ക്, അങ്ങനെ ഒരുപാട് ടാസ്ക് കൊടുക്ക്. അവരൊന്ന് ഫ്രഷ് ആവട്ടെ, ഒരു ഫ്രഷ് ആവട്ടെ. അവരിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവരെ കുറ്റം പറയുന്നു, ഇവരെ കുറ്റം പറയുന്നു. ആ ഒരു നെഗറ്റീവ് തോട്ടിലെ ആരും കളിക്കുന്നില്ല. അനീഷിൻ്റെ ഗെയിമൊക്കെ പൂജ്യം, അനീഷിൻ്റെ ഗെയിം ഇല്ല. ഷാനവാസ് എങ്ങോ എന്തൊക്കെയോ പറയുന്നു. അങ്ങനെ എല്ലാവരുടെയും മനസ്സുണ്ടല്ലോ. ആര്യനാണെങ്കിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു. അപ്പോൾ അങ്ങനെ അനു ആണെങ്കിൽ ഫുൾ ആ ഒരു നെഗറ്റീവ് ഗെയിമിങ്ങിലേക്ക് പോകുന്നു. അപ്പാനിയും കൂട്ടരും അവിടെ നെഗറ്റീവ് ഗെയിമിങ്. അങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് കൂടെയാണ് ബിഗ് ബോസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സത്യമായിട്ടും ഇത് കൊടുത്താൽ വളരെ ഉപകാരം. കാര്യം അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. അതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് കൊടുത്താൽ വളരെ വളരെ ഉപകാരം. അവരെങ്ങനെയെങ്കിലും ഒന്ന് കളിച്ചോട്ട് നല്ല രീതിയിൽ. ഇപ്പം തന്നെ അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ അത് തന്നെ ഒരു വലിയ കാര്യം. ദേവി ഇത് നിങ്ങൾ ഇതിനകത്ത് 8ൻ്റെ പണിയൊന്നും കൊണ്ട് കൊടുക്കല്ലേ. ഇനിയിപ്പോൾ ഈ എടുത്തത് മൊത്തം പണിയെടുത്ത് തീർക്കണമെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ഇനി നോമിനേഷൻ്റെ വല്ലതും ആണോ എനിക്കറിയില്ല. എന്തോ ഉണ്ട് കേട്ടോ. കാര്യം 7ൻ്റെ പണിയാണ്, എനിക്കറിയില്ല. നമുക്ക് ബാക്കി ലൈവ് അപ്ഡേറ്റിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് എപ്പിസോഡിൽ കാണാം. അടുത്ത വീഡിയോ വരേക്കും ബൈ.